യുഎഇയിൽ ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് സേവനങ്ങൾ ഓഗസ്റ്റ് 30, 31 തീയതികളിൽ തടസ്സപ്പെടും. അതേസമയം ഈ ദിവസങ്ങൾക്ക് പകരം മറ്റൊരു ദിവസം അപേക്ഷകർക്ക് അനുവദിക്കുമെന്ന് ഇന്ത്യൻ എംബസി അറിയിച്ചു. സാങ്കേതിക പ്രവർത്തനങ്ങൾക്കായുള്ള അറ്റകുറ്റപ്പണികളുടെ ഭാഗമായാണ് പ്രവർത്തനം താൽക്കാലികമായി തടസ്സപ്പെടുന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യൻ പാസ്പോർട്ട് സേവനങ്ങൾക്കുള്ള വെബ്സൈറ്റായ പാസ്പോർട്ട് സേവ പോർട്ടലാണ് അറ്റകുറ്റപ്പണികൾക്കായി താൽക്കാലികമായി സർവീസ് മുടങ്ങുന്നത്. ഇതനുസരിച്ച് ഓഗസ്റ്റ് 29 വ്യാഴാഴ്ച UAE സമയം വൈകിട്ട് 6:30 മുതൽ സെപ്റ്റംബർ 2 തിങ്കളാഴ്ച പുലർച്ചെ 4:30 വരെ പ്രവർത്തനം തടസ്സപ്പെടും. തത്കാൽ, PCC ഉൾപ്പെടെയുള്ള എല്ലാ പാസ്പോർട്ട് സേവനങ്ങളുടെയും പ്രവർത്തനം തടസ്സപ്പെടും. BLS സേവന കേന്ദ്രങ്ങളിലും എംബസി കോൺസുലേറ്റിലും സേവനം ഇതുമൂലം തടസ്സം നേരിടും. അതേസമയം ഈ ദിവസങ്ങളിലേക്ക് നേരത്തെ ബുക്കിംഗ് ലഭിച്ചവർക്ക് സെപ്റ്റംബർ 2-നും 8-നും ഇടയിൽ മറ്റൊരു ദിവസം അനുവദിക്കും. ഇതിനായി പുതിയ അപേക്ഷ നൽകേണ്ടതില്ല. അതേസമയം മറ്റു കോൺസുലർ വിസ സർവീസുകളെ ഇത് ബാധിക്കില്ല. BLS സേവന കേന്ദ്രങ്ങളിൽ ഇതിനായി ഓഗസ്റ്റ് 30, 31 ദിവസങ്ങളിൽ അപേക്ഷ സമർപ്പിക്കാനാകുമെന്നും എംബസി അധികൃതർ അറിയിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, അബുദാബി.